ഹലോ ഫ്രണ്ട്സ്, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ റിഫൈനറിയുടെ തൊട്ടടുത്തുള്ളത്. ഇവിടെ നമ്മളിന്ന് രണ്ടായിരത്തി മൂന്ന് മോഡലൊരു Toyota Qualis F S ആണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനുമുമ്പ് ചെറിയൊരു കാര്യം ഞാൻ നിങ്ങൾ ഓർമ്മിക്കട്ടെ. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ Kerala Cars എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. നമ്മുടെ ചാനൽ വഴി ഞാൻ കാര്യമായിട്ട് ഇതുപോലെ വാഹനം വാഹന സംബന്ധമായ കാര്യങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. അതുകൂടാതെ എന്തെങ്കിലും സ്ഥലങ്ങളോ വീടും പറമ്പോ വസ്തുക്കളോ നല്ല വല്ല ബിസിനസ് ഐഡിയാസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പരസ്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ പുറത്ത് പോയിട്ട് അതർ സ്റ്റേറ്റിൽ പോയിട്ട് ഡൽഹി, യു പി, ഹരിയാന, പഞ്ചാബിലൊക്കെ പോയി അവിടുന്ന് വാഹനങ്ങൾ എടുത്ത് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനലിനകത്ത് യൂട്യൂബിൽ കയറി kerala cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വാഹനത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇതിൻ്റെ ഓണറായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാൻ വേണ്ട കോൺടാക്ട് നമ്പർ അടക്കം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ ഒരു ഇതിൽ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും തീരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഫ്രണ്ട്സ് നമ്മളിന്ന് നോക്കാൻ വന്നിരിക്കുന്ന രണ്ടായിരത്തി മൂന്ന് model Toyota Qualis F S വാഹനം. എന്തായാലും നമ്മൾ വാഹനത്തിലേക്ക് നോക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ പേപ്പറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മൂന്ന് ആദ്യ ആദ്യ വർഷത്തിലാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റും ഡെലിവറി ഡേറ്റും കാര്യങ്ങളും കിടക്കുന്നത്. നിലവിൽ വാഹനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ലാസ്റ്റ് വരെ വാഹനത്തിന് ടെസ്റ്റ് ബാക്കി നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ വാഹനത്തിന് ടാക്സ് ബാക്കി നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ തന്നെ വാഹനത്തിന് ഇൻഷുറൻസും ബാക്കി നിലനിൽക്കുന്നുണ്ട്. ഫ്രണ്ട് വശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ് കിടക്കുന്നത്. രണ്ടായിരത്തി നാല് സീരീസിൽ വരുന്ന ഒരു ഗ്ലാസ്സാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. വേറെ കാര്യമായ മാറ്റോ എക്സ്ട്രാ ഫിറ്റിങ്സോ ഒന്നും തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഫ്രണ്ട് വശത്ത് നോക്കിയിട്ട് കണ്ടില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു പെയിൻറ്റ് വാഹനം തന്നെയാണ് വാഹനത്തിൻ്റെ ഫ്രണ്ട് വശത്ത് നിലവിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. വാഹനത്തിൻ്റെ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ വശങ്ങളിൽ അങ്ങനെ കാര്യമായ റീപ്ലേസോ എക്സ്ട്രാ ഫിറ്റിങ്സോ ഒന്നും തന്നെ കയറിയിട്ടില്ല. എല്ലാ ഗ്ലാസ്സുകളും ഒരേ സീരീസിൽ കിടക്കുന്ന ഗ്ലാസ്സുകൾ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. ചെറിയ ലെവലിലെ ഒരു പെയിൻറ്റ് ടച്ചിങ്ങും കാര്യങ്ങളും മാത്രമേ നമ്മൾ നോക്കിയിട്ട് കണ്ടുള്ളൂ. വേറെ കാര്യമായ പാച്ചോ തുരുമ്പോ പുട്ടിയിട്ടായിട്ടൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മളെല്ലാ ഭാഗവും മെഷീനൊക്കെ വെച്ച് നമ്മൾ എൽക്കോമീറ്റർ വെച്ച് ചെക്ക് ചെയ്തായിരുന്നു. പെയിൻ്റ് എല്ലാം ഏകദേശം ഒരേ ഒരു ഗേജിൽ ഒരേ അളവിൽ തന്നെയാണ് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. വാഹനത്തിൻ്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ തന്നെ പുറകിൽ ഒരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ എക്സ്ട്രാ ഫിറ്റിങ്സോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ടുണ്ട്. ചെറിയൊരു സ്പോയിലർ കൊടുത്തു എന്നല്ല, വേറെ കാര്യമായ മാറ്റം ഒന്നും തന്നെ വരുത്തിയിട്ടില്ല. വാഹനത്തിൻ്റെ ടൈൽ ലാമ്പുകൾക്കാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള പരിക്കൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. എല്ലാ ബാഡ്ജിങ്ങുകളും കാര്യങ്ങളും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ പുറകുവശം നിലവിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. വാഹനത്തിൻ്റെ റൈറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് കണ്ട ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കാര്യമായ പരിക്കോ ഒന്നും തന്നെ ഈ ഒരു വശത്ത് നോക്കിയിട്ട് കണ്ടില്ല. ഈ ഒരു വശത്ത് അങ്ങനെ കാര്യമായിട്ട് റീപെയിൻ്റ് ഒന്നും തന്നെ കയറിയിട്ടില്ല. എല്ലാം ഒരു ഒറിജിനൽ പെയിൻറ്റോട് കൂടി തന്നെ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വശത്തിൽ തന്നെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് അല്ലാണ്ട് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇത്ര പുറത്തെ വിശേഷങ്ങളുണ്ട്. നമുക്കിനി വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വാഹനം ഒരു എഫ് എസ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഈ വാഹനം ഒരു ടെൻ സീറ്റർ പെർമിറ്റ് വാഹനമാണ് കിടക്കുന്നത്. വാഹനത്തിൻ്റെ ആർ സി ബുക്കിൽ ടെൻ സീറ്റ് സീറ്റിംഗ് പെർമിറ്റ് ഉണ്ട്. ആദ്യം തന്നെ നമ്മൾ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ഡാഷ്ബോർഡ് നമുക്ക് എടുത്ത് പറയാം. അങ്ങനെ കാര്യമായ പരിക്കുകളൊന്നും തന്നെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൽ സംഭവിച്ചിട്ടില്ല. സ്റ്റിയറിംഗ് വീലാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വൃത്തിയിലായിരിക്കുന്നത്. എ സിയുടെ വിൻഡുകളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവിടെയും പരിക്കൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല.
എക്സ്ട്രാ ഒരു മ്യൂസിക് സിസ്റ്റം കൊടുത്തു എന്നല്ല, വേറെ കാര്യമായ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും തന്നെ വാഹനത്തിന്റെ ഡാഷ്ബോർഡിൽ കയറിയിട്ടില്ല. വാഹനത്തിന്റെ ഫ്ലോറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഫ്ലോറിൽ എവിടെ തന്നെ പാച്ച് തുരുമ്പൊന്നും തന്നെ നമുക്കിത് കണ്ടിട്ടില്ല. ഫുൾ മാറ്റ് ഫ്ലോർ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ റബ്ബറിന്റെ ഒരു കട്ട് മാറ്റും അവർ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ഡോർ പാഡിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ ഇരിക്കുന്ന, പ്രത്യേകിച്ച് സീറ്റ് കവറിനോട് യോജിച്ച ലെവലിലൊരു ഡോർ പാഡ് വർക്കാണ്, റെക്സിൻ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നാല് ഡോറും പവർ വിൻഡോ എല്ലാം മാനുവലായിട്ടുള്ള വൈൻഡർ ടൈപ്പാണ് വരുന്നത്. വാഹനത്തിന്റെ സീറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ആ കമ്പനി കൊടുക്കുന്നത് സീറ്റ് തന്നെയാണ് നിലവിലിരിക്കുന്നത്. ടെൻ സീറ്റർ വാഹനമായതുകൊണ്ട് തന്നെ എല്ലാം ബെഞ്ച് ടൈപ്പ് സീറ്റാണ് അത് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നിലവിൽ ഉള്ള സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വൃത്തിയിലിരിക്കുന്ന സീറ്റ് കവറാണ് ഫ്രണ്ടിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. പുറകുവശങ്ങളിൽ തന്നെ സീറ്റ് കവറുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ സീറ്റ് കവറിൻ്റെ അതൊരു ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാനില്ല, നമുക്ക് എടുത്ത് പറയാം. അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി നമുക്ക് വാഹനത്തിന്റെ സീറ്റ് കവറിന്റെ ഭാഗങ്ങളിൽ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വാഹനത്തിന്റെ റൂഫിൽ റെക്സിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വൃത്തിയിലിരിക്കുന്ന ഒരു റെക്സിൻ ഭാഗം എന്ന് പറയാം. അവിടെയും കീറലോ പിന്നലോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, എല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കൂടാതെ പുറകിലേക്കുള്ള എ സി വിൻഡ് ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. അതിലും പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. മൊത്തത്തിൽ നല്ലൊരു വൃത്തി വാഹനത്തിന്റെ ഇന്റീരിയറിൽ നമുക്ക് എല്ലാ സൈഡിലും എടുത്ത് പറയാൻ സാധിക്കുന്നുണ്ട്. ഈ വാഹനത്തിന്റെ മീറ്റർ റീഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ള മീറ്റർ റീഡിംഗ് കാണിച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ ജെന്യൂൻ കിലോമീറ്റർ ആയിട്ട് തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്തതിന്റെ എ സി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. വണ്ടി ഉണ്ടോ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ സ്റ്റാർട്ട് ആയിരുന്നു. ഒന്ന് തൊട്ട് കൊടുത്തപ്പോഴേക്ക് എടുത്തു എന്ന് പറയാം. പക്ഷേ വാഹനത്തിന്റെ ബാറ്ററി ആണെങ്കിലും റീപ്ലേസ് ചെയ്തിട്ട് അധിക കാലമൊന്നും പഴക്കമായിട്ടില്ല. വാഹനം റൈസ് ചെയ്യുമ്പോഴാണെങ്കിൽ വേറെ നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. എല്ലാ കാര്യങ്ങളും പക്ക പ്രോപ്പർ ആയിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. പിന്നെ നമുക്ക് മീറ്ററിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള വാർണിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ കത്തി കിടക്കുന്നൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഈ വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയായിരുന്നു. ഡ്രൈവ് ചെയ്തപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക, പുറമെ കണ്ടതിനെക്കാട്ടിലൊരു വൃത്തി നമുക്ക് ഈ ഭാഗത്തൊക്കെ കണ്ടിട്ടുണ്ടെന്ന് നമുക്ക് എടുത്തു പറയാം. ഞാൻ വാഹനത്തിന്റെ എ സി ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അത്യാവശ്യം വണ്ടി ഓടിച്ചപ്പോഴാണ് തന്നെ നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങൾ നമ്മൾ പുറമെ കണ്ടതിനേക്കാളും ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ബ്രേക്കിന്റെ ഭാഗമാണെങ്കിൽ ക്ലച്ച് ആണെങ്കിലും ഒക്കെ പക്ക പ്രോപ്പർ. കാരണം മെക്കാനിക്കലി നമ്മൾ ഇതിനെ എടുത്ത് പറയണം, അത്രയും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ക്വാളിറ്റി നമുക്ക് പറയാം. വണ്ടിന്റെ റേസിംഗ് നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ എഞ്ചിൻ റൂമിൽ കയറുന്നൊന്നുമില്ല. അതോടൊപ്പം തന്നെ അങ്ങനെ പുകയ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. എല്ലാം നല്ല ഒറിജിനാലിറ്റി അങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിന്റെ കീ അടക്കം, വണ്ടിയുടെ കീ അടക്കം ഒറിജിനൽ ടൊയോട്ട കൊടുക്കുന്നത് അതായത് കീ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതുപോലെ ഒരു ഇതായിട്ട് മാറിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ നല്ലൊരു വൃത്തി നമുക്ക് എല്ലാ സൈഡിലും നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. എ സിയുടെ ഭാഗമാണെങ്കിൽ തന്നെ തണുപ്പും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അവിടെ നമുക്ക് നെഗറ്റീവ് ആയിട്ട് തന്നെ പറയാം.
ഈ വാഹനത്തിന്റെ ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് എൺപത്തഞ്ച് ശതമാനം വരുന്ന നല്ല നാല് ടയേഴ്സ് തന്നെ നമുക്ക് വാഹനത്തിൽ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. നാലും ഒരേപോലെ നല്ല നാല് ക്വാളിറ്റിയിലിരിക്കുന്ന ടയേഴ്സ് തന്നെയാണ് വരുന്നത്. വാഹനത്തിന്റെ സ്റ്റെപ്പിനി ടയർ നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു പത്ത് അറുപത്തഞ്ച് ശതമാനത്തിന്റെ മുകളിൽ വരുന്ന നല്ലൊരു ടയർ നമുക്ക് സ്റ്റെപ്പിനായിട്ട് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്.
വാഹനത്തിന്റെ എഞ്ചിൻ റൂമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു എഞ്ചിൻ ഭാഗം നമുക്ക് എടുത്ത് പറയാം. ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ ഡീസൽ നനവോ ഒന്നും തന്നെ നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് നോക്കിയിട്ട് കണ്ടിട്ടില്ല. പുറമെ മെക്കാനിക്കലി നോക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് കണ്ടിട്ടുണ്ടെന്ന് എടുത്ത് പറയാം. അതോടൊപ്പം തന്നെ ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെയായിട്ടും ഈ വാഹനത്തിൽ അവർ ചെയ്തിട്ടില്ല.
വണ്ടിയുടെ ബാറ്ററിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പുതിയൊരു ബാറ്ററിയാണ് കിടക്കുന്നത്. ബോഷിൻ്റെ നല്ല പുതിയൊരു ബാറ്ററിയാണ്. അതിൻ്റേതായ ക്വാളിറ്റി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആണെങ്കിൽ പോലും എടുത്തറിയാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറയാം. കൂടാതെ വാഹനത്തിൻ്റെ മെയിനായിട്ടുള്ള അപ്രോണോ കാര്യങ്ങളോ ഒന്നും തന്നെ എവിടെ നിന്ന് പേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. എല്ലാം വരെ ഒറിജിനാലിറ്റിയോട് കൂടിയിട്ട് തന്നെ നമുക്കിവിടെ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്,
ഇത്രയൊക്കെ നിങ്ങൾ വണ്ടിയുടെ നല്ല നല്ല വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. വാഹനത്തിൽ നമുക്ക് അതിനെ നെഗറ്റീവ് നോക്കിയിട്ടൊന്നും തന്നെ ഞാൻ നിലവിൽ കണ്ടില്ല. ചെറിയ ലെവലിൽ ഇത്രയും വർഷം പഴക്കുന്ന വാഹനമല്ല, അതിൻ്റെ ലെവലിൽ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ നോക്കിയിട്ട് കണ്ടുന്നല്ല, വേറെ കാര്യമായിട്ടൊന്നും തന്നെ നമുക്ക് കണ്ടിട്ടില്ല ഒരു നെഗറ്റീവ് എന്നുള്ള തരത്തിൽ എടുത്ത് പറയാൻ. പിന്നെ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്, അല്ലാതെ വേറെ റീപ്ലേസ്മെൻറ്റുകളൊന്നും തന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ വാഹനത്തിന് ഈ രണ്ടായിരത്തി മൂന്ന് Toyota Qualis F എസിന് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ്
രണ്ടര ലക്ഷം രൂപ അവർ ഈ വാഹനത്തിന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്.
അത് എത്രമാത്രം കുറയും, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടായിട്ടുള്ള ഫോട്ടോസോ പേപ്പേഴ്സിൻ്റെ കോപ്പി വേണമെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള വല്ല വാഹനമായിട്ട് ഒരു എക്സ്ചേഞ്ചിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓണറായിട്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിന് വേണ്ട ഓണറുടെ നമ്പറാണ് ഇന്നത്തെ സ്ക്രീനകത്ത് കൊടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനി വല്ല കേസിൽ എന്തെങ്കിലും ബാർഗനിങ്ങോ കാര്യങ്ങൾ എന്തുണ്ട് നിങ്ങൾക്ക് ഒരിടനെ നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണ ചെയ്യുന്നതാണ്. പലപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയുടെ താഴെ പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ലാസ്റ്റ് അത്രയ്ക്ക് തരുമോ ഇത്രയ്ക്ക് തരുമോ എന്നുള്ളത്. കാരണം ഇതിപ്പോൾ എങ്ങനെയാണ് അവരൊരു അവരൊരു വസ്തു കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ അവർ പരസ്യം ചെയ്യുക. അതേപോലെ തന്നെ അവർ നമ്മളെ വിളിച്ചറിയിച്ചപ്പോൾ നമ്മൾ വന്ന് കണ്ട് ബോധ്യപ്പെട്ട കാര്യങ്ങളായിട്ട് ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തു എന്നുള്ളൂ. ഇതിനൊന്നും ഇതൊന്നും തന്നെ ഒരു തരത്തിലെ ഇടനിലയ്ക്കോ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു തരത്തിലൊക്കെ ഇത് ഉത്തരവാദിത്വം നമുക്ക് kerala cars. അതുകൊണ്ട് തന്നെ ഞാൻ പറയാറുണ്ട്, ഒരു തരത്തിലെ ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും തന്നെ ഞാൻ നൽകുന്നില്ല. നിങ്ങളെപ്പോഴും വണ്ടി എടുക്കാൻ പോകുമ്പോൾ വണ്ടിയെക്കുറിച്ച് അറിയാവുന്ന ഒരു മെക്കാനിക്കിനെ കൊണ്ടുപോയി ഓടിച്ച് നോക്കിയിട്ട് തന്നെ എടുക്കാം. കാരണം ഇതൊക്കെ അവർ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമാണ്. ചിലപ്പോൾ ഇന്ന് കണ്ട കണ്ടീഷനല്ലോ പത്ത് ദിവസം ഇങ്ങനെ വാഹനത്തിലുണ്ടാവും. അപ്പോൾ എപ്പോഴും വീഡിയോ കണ്ട് വണ്ടി എടുക്കാൻ പോകുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഓക്കെ അല്ലെന്ന് ഡബിൾ ചെക്ക് ചെയ്ത് വിലയുടെ കേസിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തന്നെ നേരിട്ട് ബാർഗിൻ ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
അപ്പോൾ
ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടല്ലോ. ഞാൻ വന്ന് എനിക്ക് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും തന്നെ നമ്മൾ kerala cars ഭാഗത്ത് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം എടുക്കാൻ പോകുമ്പോൾ വണ്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ഒരു മെക്കാനിക്കിനെ ആരെയൊക്കെ കൊണ്ടുപോയി ഓടിച്ച് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണ തന്നെ എടുക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വില ഒരിക്കലും ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അല്ല, അതെന്തായാലും നെഗോഷ്യബിളിന് പറ്റിയ ഒരു തരത്തിലൊരു എമൗണ്ടാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ അത് എത്രമാത്രം കുറയും, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ ഫോട്ടോസോ വേറെ നിങ്ങളുടെ കയ്യിലുള്ള നല്ല വല്ല വാഹനമായിട്ട് ഇവരെ എക്സ്ചേഞ്ച് താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിതിൻ്റെ ഓണറായിട്ട് തന്നെ സംസാരിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ അവരൊരു അവരൊരു വസ്തു കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ ഒ എൽ എക്സിലോ അല്ലെങ്കിൽ മറ്റു ഫേസ്ബുക്കിലോ എങ്ങനെയും മാർക്കറ്റ് പ്ലേസിലൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുക. അതുപോലെ അവർ നമ്മളെ വിളിച്ചറിയിച്ചപ്പോൾ ഫോട്ടോയ്ക്ക് പകരം നമ്മൾ വന്ന് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ വീഡിയോ ആക്കി ചെയ്ത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വിലയുടെ കേസിലൊക്കെ എന്തെങ്കിലും ഫൈനലായിട്ടൊരു കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണ പറഞ്ഞൊക്കെ അവർക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനത്തെ കമൻറ്റുകൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ ഞാൻ മറുപടി നൽകാത്തത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ പലരും എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, വേറെ വണ്ടി കിട്ടുമോ, ആ വണ്ടി കിട്ടുമോ, ഈ വണ്ടി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചാൽ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളില്ല പേഴ്സണലായിട്ട് അങ്ങനെ ഒരു ഇടപാട് നാട്ടിലത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അവർക്കൊരു ദേഷ്യം പോലെ കരുതുന്നുണ്ട്. നമുക്കെന്ന് വെച്ചാൽ വേറെ കുറച്ച് ജോലികളും തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നാട്ടിലെ വണ്ടികൾ അങ്ങനെ പേഴ്സണലായിട്ട് എടുത്തു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ പേഴ്സണലായിട്ടുള്ള കച്ചവടം നല്ല ലെവലിൽ ചെയ്ത് കൊടുക്കുന്നത്. പുറത്ത് പോയിട്ട് ഡൽഹിയിലോ അല്ലെങ്കിൽ ഹരിയാന പഞ്ചാബിലൊക്കെ പോയി നമ്മൾ നേരിട്ട് വണ്ടികളൊക്കെ നോക്കി അതിലൊക്കെ ഒരു വാല്യുവേഷനും കാര്യങ്ങളൊക്കെ നടത്തി പക്ക എല്ലാതാക്കി അവരെ ഇഷ്ടപ്പെടുന്ന ലെവലിൽ ഒരു വണ്ടി എടുത്ത് ഒന്നെങ്കിൽ അവരെ കൂട്ടി പോയിട്ടോ അല്ലെങ്കിൽ അവരില്ലാതെ പോയിട്ടാണെങ്കിൽ നമ്മൾ എടുത്ത് ഇവിടെ നാട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ചെയ്യുന്നുള്ളൂ. അല്ലാതെ നാട്ടിൽ നമ്മൾ ഇടനില നിന്നുകൊണ്ടുള്ള വണ്ടി കച്ചവട കാര്യങ്ങൾ നിലവിൽ ചെയ്യുന്നില്ല. ഭാവിയിൽ നമ്മൾ തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചാനലിനകത്ത് ഇതുപോലെ
വില കൂടുതലായിട്ട് വല്ല വണ്ടികളോ അതായത് എന്തെങ്കിലും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ വരും ദിവസങ്ങളാണ് തെറ്റുള്ള കാര്യങ്ങൾ തന്നെ വരുത്താതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ kerala cars ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ വീഡിയോ ഫേസ്ബുക്കിനകത്താണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വണ്ടിയുടെ വിശേഷമായി അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.